ഹായ്. അപ്പൊ ഹായ് എന്ന് പറഞ്ഞ് തുടങ്ങാനുള്ള കാര്യങ്ങളൊന്നും അല്ല മുത്തശ്ശിക്ക്. ആകെ ഒരു വിഷമമൊക്കെ ഉണ്ട്.
സത്യം പറഞ്ഞൊരു വിഷമമൊക്കെ
കുറേ കാലം ഉപയോഗിച്ച കുറേ കാലം വെച്ചാല് ചില സാധനങ്ങളൊക്കെ പുതിയതാണ്.
നമ്മളെ ചോറാണിത്.
അതെ അതെ.
നമ്മളെ ചോറാണ്.
സത്യം, അതെ.
അതാണ് തൽക്കാലം ഇങ്ങനെ ഇങ്ങനെ.
തൽക്കാലം വെച്ചാൽ എനിക്ക് പ്രായമായി, ഇനിയിപ്പോ ഇത് കൊണ്ട് നടത്താനൊന്നും വയ്യ.
അതെ.
അതുകൊണ്ടാണ്. എന്താ വെച്ചാൽ രാവിലെ നേരത്തെ
പണിക്കാരൊക്കെ പണിക്കാരും കിട്ടുന്നില്ല ആരും. പാത്രം
പണിക്കാരെ കിട്ടിയാലും നമ്മൾ വേണം ഉത്തരവാദിത്തപ്പെട്ട് നമ്മൾ അന്വേഷിച്ച് ഇന്നമാതിരി ചെയ്യൂ
ഒരു കമന്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു ആളെ വെച്ചൂടെ മുത്തശ്ശി എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇതാണ്, നമ്മളും മക്കളും മെനക്കെടണം.
ആളെ വെച്ചാലും നമ്മൾ 3, 3:30-ക്ക് അപ്പോഴും നീക്കണം, ഒപ്പം നിൽക്കണം, ഇന്നമാതിരി ചെയ്യൂ പറയണം. അപ്പൊ അതിലും ഭേദം നമ്മൾ തന്നെ അപ്പൊ ചെയ്യുന്നത്. അപ്പോഴായാലും ഉറക്കം നമ്മൾ വിളിക്കണ്ടേ, ഉറക്കം പോവില്ല അപ്പോഴും. അപ്പോൾ എന്തായാലും എനിക്ക് അധികം ക്ഷീണമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഉറക്കം വെച്ച് ചെയ്താൽ. അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ നിത്യം നമ്മൾ ഉപയോഗിക്കണുണ്ടെങ്കിൽ രാവിലെ നേരത്തെ കുറച്ച് നേരം ഉണ്ടാക്കുക, നമ്മൾ ഭക്ഷണം കഴിക്കുക, അത് അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക. പിന്നെ പൊടികൾ, പിന്നെ കണ്ണി മാങ്ങ ഒക്കെ ഉണ്ടാവുന്ന സീസണിലാണെങ്കിൽ അത് ചെയ്യുക.
പിന്നെ ആരോ ചോദിച്ചായിരുന്നു അതേപോലെ ഒരു ചേച്ചിയെ തോന്നുന്നു, മുത്തശ്ശി ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കണില്ലേ എന്ന്. അപ്പൊ അതെന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മള് നിർത്തുന്നില്ല.
അതിനൊന്നും സമയം എപ്പോ
അതെ. നമ്മള് സദ്യയുടെ കാര്യം
വലിയ ഭാരമുള്ള കാറ്ററിംഗ് ഒന്നും ഇനി പിന്നെ സ്വീകരിക്കുന്നതല്ല, പിന്നെ എടുക്കപ്പെടുന്നതല്ല. നമ്മൾ തൽക്കാലം പാത്രങ്ങളൊക്കെ നമ്മൾ വിട പറയുകയാണ്.
പാത്രങ്ങളെല്ലാരും വിട പറയണ്ട, നമ്മളാ പാത്രങ്ങളോട് വിട പറഞ്ഞ്
വിട പറയുന്നത്.
അതെ.
പാത്രങ്ങൾക്ക് ഞാൻ വേണം ഞാൻ വേണം എന്ന് ഇപ്പൊ എപ്പോഴും ഉണ്ടാവും. എന്താ വെച്ചാ അവര് കുറെ കാലം
ഇവിടെ കളിച്ചു വളർന്നതല്ലേ. എന്നാ ഓരോരോ പാത്രങ്ങൾ എടുത്ത് കാണിച്ചോളൂ. പൊന്തിക്കാൻ പറ്റുവോ? പൊക്കാൻ?
ഇത് പൊന്തിക്ക. ഇതെന്താ വെച്ചാലേ ഇത് 10 135 ആൾക്കുള്ള ചോറ് കൊണ്ടുവരുന്നതാണ്. കൊറോണ ആയതിന്റെ ശേഷമാണ് ഇതൊക്കെ കുറെ കുറച്ച് കുറഞ്ഞത്.
ആ ആ
അപ്പൊ ഇത് എനിക്ക് നല്ലൊരു അടപ്പുള്ള പാത്രമാണ്.
പിന്നെ അടപ്പുണ്ട്.
അടപ്പുണ്ട്, പിന്നെ അങ്ങനെ പിടുത്തമില്ലാന്നേ ഉള്ളൂ.
ആ ആ
നല്ല പുതിയ പാത്രം പോലെ ഉണ്ട് ഇപ്പോഴും.
അതെ അതെ.
പാത്രങ്ങളൊന്നും അങ്ങനെ
പിന്നെ നമ്മള് വെജിറ്റേറിയൻ ഫുഡ് മാത്രം ആയതുകൊണ്ട് നമ്മളതിൽ അങ്ങനെ വേറെ ഇതാവില്ല.
അങ്ങനെ ഇങ്ങനെ രാവിലെ കഴിഞ്ഞാ വെള്ളമൊക്കെ വലിഞ്ഞാ തുടച്ച് വെക്കുക.
അതെ.
അങ്ങനെ നമ്മളൊക്കെ അങ്ങനെ സൂക്ഷിച്ചു കൊണ്ട് നടക്കുന്നതാണ്.
പിന്നെ ഇതൊരു ചോറിന്റെ ഇതല്ലേ?
ചോറിന്റെ ചെമ്പ്.
ഇത് 125 ആൾക്കുള്ള ചോറ് കൊണ്ടാവാം.
അതില് 135-ഓ?
അത് 135.
ആ ആ.
അതെന്താ വെച്ചാലേ, എന്താ അറിയോ, എന്നോട് ചിലര് പറഞ്ഞു, ഇങ്ങനെ ചോറ് കൊണ്ടേ കൊടുത്തപ്പോ ഒരു ചേച്ചി പറയുണ്ടായി, ഒരു 135 ആള് ചോറ് കൊള്ളു ഇതില്, ഞങ്ങൾ 135 ആളുണ്ട് ഇതില് നിറച്ച് കൊണ്ടുവന്നിട്ട്. ഒരു LIC ഓഫീസിൽ അന്നൊരു കുറെ ഉണ്ടായൊരു സദ്യ ഉണ്ടായി, അപ്പൊ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് അറിയാം ഇതിന് അല്ല, അല്ലേ, നിങ്ങൾ ഉയരണ്ടല്ലോ.
നമുക്ക് കാണുമ്പോ നേരെ തിരിച്ചാ തോന്നുന്നത്.
ആ, അതെ.
പരന്ന സൈസ് ഇതില് 125 ആൾക്ക് പോവും.
ഇനി അടുത്തതോ?
ഇനി അടുത്തത്
ഓലനൊക്കെ വെക്കണത്.
അതുപോലെ വട്ടച്ചെമ്പ്.
രണ്ടെണ്ണം കുറച്ച് വലുത് വെച്ചു.
ഇനി കായ വറവിനും.
എല്ലാം നമ്മൾ കൊടുക്കണില്ല.
എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു ആരെങ്കിലും ചോറ് കൂട്ടാൻ ഒരു കുറെ കഴിഞ്ഞിട്ട് സദ്യ അല്ലാതെ നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ നമുക്കും വേണ്ടേ?
നമുക്ക്.
ആരെയൊക്കെ വരികയാണ്, അപ്പൊ നമുക്ക് ഓർക്കാനൊക്കെ ചെയ്യാൻ നമുക്ക്.
ആ, അതെ, അതിന് അല്ലാണ്ട് സദ്യയില്ല.
സദ്യയായിട്ട് കൊടുക്കില്ല.
സദ്യ നിർത്തി, ബാക്കിയെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു
ആരെങ്കിലും ഒരു ഭക്ഷണം പിന്നെ പ്രസാദം, ചിലർ ഭിക്ഷ പറയില്ലേ?
ആ ആ
ശബരിമല സീസൺ. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്തിരുന്ന് നമ്മള് വന്ന് അന്വേഷിക്കുമ്പോൾ കൊടുക്കില്ല എന്ന് പറയാൻ വയ്യ.
ആ, അതൊക്കെ മാത്രം കൊടുക്കും.
പിന്നെ അത്ര നേരത്തെ ആവശ്യമില്ലല്ലോ.
പിന്നെ അമ്പലത്തിലേക്ക് ഒരു നേരത്തെ ഒരു ഓലനും സാമ്പാറും ചോറും ഉപ്പേരി അങ്ങനെയൊക്കെ പറയുമ്പോ ഒക്കെ കൊടുക്കാലോ. ഇത് അതിന്റെ തട്ട് കേട്ടോ.
അതിനൊക്കെ.
പാത്രമൊക്കെ നിങ്ങക്ക് ഇവിടെ വന്ന് വേണമെങ്കിൽ നോക്കിയിട്ട് എടുത്ത് നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോ അയച്ചു തരാം.
ഫോട്ടോ അയക്കുന്നതിനേക്കാളും നല്ലത് വന്ന് നോക്കാം.
പത്തെഴുപത്തഞ്ച്
അതെ അല്ലേ? ആ.
ഇപ്പൊ എന്തെങ്കിലും ഇഡ്ഡലിയൊക്കെ ഓർഡർ ഉണ്ടാകുമ്പോ ഇതിലിട്ട് ഇങ്ങനെ പിടിച്ച് അങ്ങനെ കൊണ്ടുപോകാം.
ആ, അതെ അതെ.
ഈ ചോറ് ഊറ്റി.
ആ, ചോറ് ഊറ്റി.
അതെന്താ അറിയോ, ഇതതിന് ഉപയോഗിക്കേണ്ടി വന്നില്ല.
ആ, പിന്നെ കൊട്ട.
കൊട്ടയിലാണ് ഇടുക. പിന്നെ നമ്മൾ 250 300 ആളെ സദ്യയൊക്കെ വന്നപ്പോ കൊട്ടയിലിട്ടാലും വേഗം പെട്ടെന്ന്
ഫ്രഷ് സാധനമാണ്.
അതെ അതെ.
പെട്ടെന്ന് കഴിയുമ്പോ വേഗം കൊട്ടയിൽ നിന്ന് ഇതിക്ക് തട്ടും. അപ്പൊ ഇതിൽ കിടന്ന് വെള്ളം വലിയും.
വലിയും, ആ.
അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. അധികം ഉപയോഗമൊന്നും വേണ്ടി വന്നു.
ആ ആ ആ.
ഇത് മോര്, രസം എന്നിവ സാധനങ്ങളെല്ലാം കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ.
ഈ പാത്രം എന്താ വെച്ചാ ബസ് ഞങ്ങൾക്ക് കണ്ടപ്പോ നല്ല ഭംഗി തോന്നി, ഇത് എന്താ വില ചോദിച്ചു. അപ്പൊ ഒന്നിച്ച് കുറെ 25 ലിറ്റർ, എത്ര ലിറ്ററിന്റെ കണക്കുണ്ട്, പായസം അടച്ചു കൊണ്ടുപോയിരുന്നു ഒരു പ്രാവശ്യം. പിന്നെ ജ്യൂസ് കൊണ്ടുപോയി ഒരു പ്രാവശ്യം, ഐസും കട്ടൊക്കെ ആയിട്ട് ഇലക്ഷന്റെ അന്ന്. ആ, ഇങ്ങനെ ഇതുകൊണ്ട് ഇതാക്കി ബീറ്റ്റൂട്ട് കൊണ്ട് ഐസും കട്ടൊക്കെ ഇതിലിട്ടു.
ജ്യൂസ്.
അപ്പൊ കൊറേ നേരം ഇതങ്ങനെ തണുപ്പോട് കൂടിയിരുന്നു.
ഇരിക്കുന്നു.
അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു.
ആ, ഇതൊക്കെ അന്ന് വാങ്ങിയപ്പോ എത്രയായിരുന്നു, ഓർമ്മ ഉണ്ടോ?
ഇതിന്റെ വില എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
10 ലിറ്ററിന്റെ കുക്കറാണ്.
ആ, ഉണ്ട്.
നോക്കിയാൽ മനസ്സിലാവും.
ആ, അതെ.
സ്റ്റീൽ പാത്രം ചിലതൊക്കെ തൂക്കി നോക്കിയിട്ടാണ് കിട്ടുക.
ആ, പിന്നെ അന്ന് എഴുതി വെച്ചതുണ്ടെന്ന് പറഞ്ഞില്ലേ?
പിന്നെ അത് മാത്രല്ല, നമ്മളിപ്പോ നമ്മള് സ്ഥിരമായി വാങ്ങിയുന്ന ആ കടയിൽ ചോദിച്ചാലും അവർക്ക് അറിയാൻ പറ്റും. ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇനി ഇതാ കുക്കർ.
10-15 ലിറ്ററിന്റെ കുക്കറാണ്.
പതിനഞ്ചല്ല, 25-ഒക്കെ.
25 ലിറ്ററിന്റെ, സോറി.
4-5 കിലോ പരിപ്പ് വേവിക്കാം.
ഉം ഉം.
അപ്പൊ ഇതൊന്നും അധികം വേണ്ടി. എന്താ വെച്ചാ എന്റെ അടുത്ത് 10 ലിറ്ററിന്റെ രണ്ടെണ്ണം ഉണ്ട്.
ആ ആ.
അത് രണ്ടു പ്രാവശ്യം അങ്ങനെ വെക്കും. ഇത് എപ്പോഴെങ്കിലൊക്കെ, ആദ്യമൊക്കെ 400 500 ആളെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്.
ആ, അതെ അതെ.
കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് കുറവായത്.
ഇതാ.
എല്ലാവർക്കും മൊത്തത്തിൽ എല്ലാവർക്കും അങ്ങനെ വന്നത്.
ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്.
നല്ല ഫ്രഷ് സാധനമാണ്.
ഇനി അടുത്ത അതെ, ഇനി പിന്നെ ഇങ്ങനത്തെ രണ്ട് മൂന്ന് കാതൻ ചെമ്പുകൾ അല്ലേ?
നോക്കി വാങ്ങിക്കാം.
അത് വട്ടച്ചെമ്പ്, തട്ടുകൾ രണ്ടെണ്ണം.
ഇതാ സാമ്പാറ്, പിന്നെ കാക്ക.
17 കിലോ അരി വെക്കില്ലേ?
പിന്നെ നമ്മളൊരു 500 ആളെ സാമ്പാർ വെക്കണത്.
500 ആളെ സാമ്പാർ ഇതിലെ ഒരു പ്രാവശ്യം അത് ഉപയോഗിച്ചു.
ഇതിലാണ്. 500 ആൾക്കാരെ സാമ്പാർ.
1500 ആൾക്കുള്ള ചായക്ക് വെള്ളം തിളപ്പിക്കാൻ മുത്തശ്ശി ഇത് കൊണ്ടുപോകുണ്ടായി.
1500 ആൾക്ക് ചായ.
ചായ അതിന് വെള്ളം തിളപ്പിക്കാൻ
ചായ, ഉഴുന്നുവടയും പിന്നെ അടയോ
ഏലാട. അത് ഏലാടി ഉഴുന്നുവടയൊക്കെ ഇവിടെ ഉണ്ടാക്കി ചായ അവിടെ പോയി തിളപ്പിച്ചു.
അതിനാ പാത്രം സാമ്പാർ വെക്കാൻ കൊടുത്തായിരുന്നു.
പിന്നെ
നല്ല വെയിറ്റ് ഉണ്ട്.
പറ്റുമെങ്കി പൊക്കിയത് കേട്ടോ.
അപ്പൊ ഇത് പുതിയതാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചു.
ആ ആ
പിന്നെ ഇത് കുറച്ചൊക്കെ ഉപയോഗിച്ചു. എന്നാലും ഇതിനൊരു കേട് ഇപ്പോഴും ഇല്ല. അത് അതിലേറെ കനമുണ്ട്.
ആ, പിന്നെ കൊറേ മറ്റേ വട്ടച്ചം.
ഇത് പിന്നെ ഗ്യാസിലെ പ്രാവശ്യം വെച്ചുള്ളൂ. ഇത് പിന്നെ അടുപ്പത്ത് വെച്ചു, ചോറ് വെക്കാനാ അടുത്തത്.
പിന്നെ മറ്റേ കുഴലനടുക്ക് പോലെ അല്ലേ?
കുഴലടുക്കല്ല, കുണ്ടൻ ചെമ്പ്.
ആ, കുണ്ടൻ ചെമ്പ്.
ആദ്യമൊക്കെ കുണ്ടൻ ചെമ്പിലേ പുറത്തടുപ്പ് കൂട്ടിയിട്ട്
ആ, അതില് വെക്കുക ചെയ്യാലേ.
അന്ന് ചോറൊക്കെ അതില് വെച്ചിരുന്നു, വേഗം വേവും എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിന്റെ വലുതും.
പിന്നെ കുണ്ടൻ ചെമ്പില് വെള്ളം നിറച്ച് വെക്കാനായിട്ട്. പിന്നെ ഇത് പായസം കൊണ്ടുപോയി എടുക്കുന്നതാണ്. പായസത്തിന് ഇതും പായസം കുറെ 50-55 ലിറ്ററൊക്കെ പായസം ഇതിൽ കൊള്ളും. ചോറ് കൊണ്ടുപോവുകയാണെങ്കിൽ 100 ആൾക്കുള്ള ചോറ് ഇതിൽ ആക്കാം. അടപ്പൊക്കെ ഉണ്ട്. തുറക്കാൻ നല്ല പണിയുണ്ട്.
കാരണം നല്ല ടൈറ്റുള്ള അടപ്പ് തന്നെയാണ്.
അതെ, 100 ആൾക്കുള്ള.
ചിപ്സ് ഒക്കെ മുത്തശ്ശി ഇടലുണ്ട് ഇതില്, ഇല്ലേ? ചിപ്സ് ഒക്കെ ഇതിലിടല്ലേ? കായ ഇല്ലേ?
ഇത് ഇതിലിടില്ല.
അല്ലേ, അത് വേറെ. ഞാൻ ഇതില് കണ്ട ഓർമ്മ ഉണ്ട്.
ഒരു പ്രാവശ്യമൊക്കെ ഇട്ടിരുന്നു.
ആ.
പിന്നെ
ഇതാണ് അമ്മക്ക് സങ്കടം തോന്നിയ പാത്രം അല്ലേ അമ്മേ?
പിന്നെ 100 ആൾക്ക് ചോറ് കൊണ്ടുപോവാ, 50-55 ലിറ്റർ പായസം ആക്കാം.
ടിഫിൻ കാരിയർ അമ്മേ.
ഇങ്ങോട്ട് പോവാ. എനിക്ക് നല്ല ഇഷ്ടാട്ടോ. നല്ല 250 ആളുടെ കൊണ്ടുപോകും. ഒന്ന്
250, 300. നമ്മളെ 250 പറയുമ്പോ 300, 300 ആൾക്കാർക്ക് അവര് വിളമ്പും. എന്നുവെച്ചാൽ ആൾക്കാർ വിളമ്പി ഇങ്ങനെ വിളമ്പും. നമ്മൾ ഇവിടുന്ന് കൊടുത്തയക്കുമ്പോ കഷ്ടിയാവുണ്ടല്ലോ വിചാരിച്ചിട്ട്
കുറച്ചധികം നല്ലോണം കൊടുക്കും.
ഇത് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ കുറെ ബക്കറ്റുകള്, സാമ്പാർ അല്ലേ? അല്ല, ബുദ്ധിമുട്ടാണോ തുറക്കാൻ?
ബക്കറ്റുകള്, പിന്നെ ബേസിൻ, ചോറ് കോരേണ്ട ബേസിൻ
പിന്നെ ബേസിൻ.
തുറക്കണം ഇത്.
അത്യാവശ്യമുണ്ട്. പിന്നെ ചെറിയ ചെറിയ പാത്രങ്ങളുണ്ട്.
പിന്നെ ഇതല്ലാതെയും കുറെ പാത്രങ്ങൾ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ വലുത് മാത്രം കുറച്ചത് കാണിച്ചു.
കൊടുക്കുന്നത് മാത്രം. പിന്നെ ഞങ്ങൾ ആവശ്യത്തിന് ഒരു 10-50 ആൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ.
അതെ, കൊടുക്കണ പാത്രങ്ങൾ ഇത്രയും.
ഗ്യാസും അടുപ്പൊന്നും കൊടുക്കണില്ല. എന്താ വെച്ചാൽ ഓണക്കാലത്ത് വിറക് വേണം. പിന്നെ ഗ്യാസും കുറ്റി അഞ്ചെണ്ണം ഉണ്ട്. അത് കൊടുക്കട്ടെ ചോദിച്ചപ്പോ ഓർഡർ അവര് ആ ചേച്ചി പറഞ്ഞെന്താ വെച്ചാല് അത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു തന്നാൽ മതി. അപ്പൊ രണ്ടോ മൂന്നൊക്കെ ഇവിടെ വെക്കാം, ബാക്കി ഉണ്ട്. അപ്പൊ ചിലപ്പോ രണ്ടെണ്ണം വെച്ചാലും പിന്നെ ചെറുത് വേറെ, അപ്പൊ വേണം കിട്ടും പരിചയമുള്ളത് കൊണ്ട്. അപ്പൊ മൂന്നെണ്ണം ചിലപ്പോ അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്.
അതെ, അല്ലെങ്കിൽ നമ്മൾ അതും കൂടെ ഈ പാത്രങ്ങളൊക്കെ ആർക്കാ അത്ര താല്പര്യം വന്ന് നോക്കി എടുക്കുന്നവർക്ക് നമ്മൾ കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ നമ്മൾക്ക് ആ ചേച്ചി അപ്പൊ എന്താവശ്യമുണ്ടെങ്കിലും അത്രയും ചെയ്തു. അപ്പൊ നമ്മൾ അങ്ങോട്ട്
ചോദിക്കാതെ ചെയ്യാൻ പാടില്ല.
കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, ആ ചേച്ചിയോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് കൊടുക്കാൻ.
നമ്മളെ ഓമൻ ചേച്ചി.
ആ, ഓമന ചേച്ചി.
ചേച്ചി ശരിക്ക് പേര് ഓമൻ ചേച്ചി നമ്മൾ
ഗ്യാസ് ചേച്ചി.
ആ, ഗ്യാസ്, അതെല്ലാരും അങ്ങനെ പറയില്ലേ, ഗ്യാസ് ഹൗസ് ചേച്ചി.
ആ, അവിടെ വണ്ടിയില് ഗ്യാസ് കൊണ്ടുമ്പോ ഒക്കെ പറയും, അവരൊക്കെ പറയും ഗ്യാസില് ഗ്യാസ് ഹൗസില്
പാർവതി ചേച്ചിന്നാ പറയാ, പാർവതിന്നാ ശരിക്കും പേര്.
അതല്ലേ?
ചേച്ചിനെ അറിയുള്ളൂ, അതാണ്.
ആ, എന്നൊക്കെ പേര് ഞാൻ ഇപ്പളാട്ടോ ഓർമ്മ. ആ, അപ്പൊ ഇത്രയാണ് നമ്മള്.
ബക്കറ്റൊക്കെ കാണിച്ചില്ലേ?
ആ, ബക്കറ്റ് കാണിച്ചു. കുഞ്ഞി ബക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ.
നാല് അഞ്ചെണ്ണം.
ഉം, ഉം. പിന്നെ വലിയ ഉരുളികള്, ഉരുളിയല്ല.
ഉരുളി.
ചരക്ക്, ചരക്ക്.
ഇത് ചരക്ക്, പായസമൊക്കെ ഉണ്ടാക്കാനുള്ള ഇവര് പിന്നെ 50 ലിറ്റർ പാലുകൊണ്ട് പായസം ഉണ്ടാക്കാം.
ആ ആ ഉം, ഉം.
അപ്പൊ അതിനുള്ളതാണ്.
പിന്നെ കയ്യില് സ്പൂണ് അങ്ങനത്തൊക്കെയോ?
കയ്യിൽ സ്പൂണൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിൽ അപ്പൊ എടുത്തു കൊടുത്താൽ അതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
വന്ന് നോക്കണവര് നോക്കട്ടെ അല്ലേ? കാരണം അത് മാത്രമായിട്ടല്ല, ഇതൊക്കെ എടുക്കുമ്പോഴേ അത് കൊടുക്കണുള്ളൂ.
അതെ അതെ, ഇതൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം. പിന്നെ കുഴലിന് അടി, പിന്നെ കുഴൽ കുറ്റി കാസുണ്ട് വെള്ളം കുടിക്കാനുള്ള, അതൊരു 10-100 എണ്ണം ഇരിക്കുന്നുണ്ട്. അപ്പൊ അതും വേണമെന്നുണ്ടെങ്കിൽ അപ്പൊ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ അൾമാറിയിൽ വെച്ചതാണ്.
പിന്നെ പിന്നെ ഇപ്പൊ എന്താ, അത് ബേസിനും രണ്ട് പാത്രം അത്ര.
പിന്നെ വിളമ്പാനുള്ള ഓലന അങ്ങനെയൊക്കെ എടുക്കും.
മുത്തശ്ശി അമ്മയൊക്കെ സ്വന്തം കുട്ടികളെ പോലെ നോക്കിയിരുന്ന പാത്രങ്ങളാണ് ഇതൊക്കെ.
നാലെണ്ണം ബേസിൻ.
അപ്പൊ ഇതൊക്കെ വിട്ടു പോകുമ്പോൾ നിങ്ങക്ക് സങ്കടം ഉണ്ടോ?
ഇപ്പൊ അമ്മായിയാണ് പാത്രങ്ങളൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കുക, വെള്ളം കുടിക്കാൻ വെക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എടുത്ത് അടച്ചു വെക്കുമ്പോ ഞാൻ വെള്ളം നനവുണ്ടെങ്കിൽ തുടച്ച് വെക്കും. അങ്ങനെ അത്രയും.
ഇല്ലായില്ല.
ആ, അതെ അതെ.
മേലെ കയറ്റൊക്കെ വേണ്ടേ? അപ്പൊ അമ്മായിയാണ് അതൊക്കെ ചെയ്യാറ്. പിന്നെ അമ്മ പാത്രങ്ങളൊക്കെ എടുത്ത് താഴത്തേക്ക് ഇറക്കി കൊടുക്കും.
പിന്നെ ഇപ്പൊ പെയിന്റ് അടിച്ചതിന് ശേഷം റേക്കുമ്പിൽ അങ്ങനെ കയറ്റി വെക്കാറില്ല. പിന്നെ ഇപ്പൊ അവിടെ തന്നെ അതിനുള്ള
നമുക്ക് ഇന്ന് ഇതൊക്കെ ഇവിടെ കൊണ്ടുവച്ചുട്ടോ, അമ്മായിയെ കൊണ്ടുവച്ചു. പിന്നെ കുഞ്ഞാവെന്തോ ഉറങ്ങുക എന്തോ തോന്നുന്നുണ്ട്, ഉറക്കം വന്ന് വാശി പിടിക്കണ്ടായി, അപ്പൊ അങ്ങോട്ട് പോയത്.
പിന്നെ റേക്കുമ്പിൽ കുറെ സൗകര്യമാക്കിയിട്ടുണ്ട് ഷെഡിൽ തന്നെ. അപ്പൊ ചെറിയ സ്റ്റീലിന്റെ പാത്രങ്ങൾ വിളമ്പാളൊക്കെ അങ്ങോട്ട് കയറ്റി വെക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് മുത്തശ്ശിക്ക് ഇന്ന് പറയാനുള്ള വിഷമമുള്ളൊരു കാര്യമാണ്.
അതെ, കാരണം നമ്മള് ഒട്ടും നമ്മളിപ്പോ ഒന്നും പ്രതീക്ഷിക്കാതെ ആയിരുന്നു. കൊറേ ആയി വിചാരിക്കണു.
അപ്പൊ ഇല്ലത്തെ അമ്മായി വന്നില്ലേ? അമ്മായി ഈ ചെമ്പ് കണ്ടപ്പോ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിട്ടോ, ഞാൻ കിടന്ന് ഉറങ്ങിയ കഥ.
ആ ആ കാതം ചെമ്പിൽ കിടന്നുറങ്ങിയ അമ്മ.
ഓർമ്മയില്ല കേട്ടോ, മുത്തശ്ശി പറഞ്ഞാണ്, ഞാൻ ചെറുതാണ്.
അതെ അതെ, എന്താ വെച്ചാലേ ഞങ്ങൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണികള്, പിന്നെ അന്നാ പിന്നെ അമ്മാവനെ പിന്നെ ചൂടുള്ള ദോശ വേണം, ചൂടുള്ള ചായ, അപ്പൊ ഒക്കെ അങ്ങനെ റെഡി.
ഏട്ടൻ കേട്ടോ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ.
അതെ, ഗ്യാസ് സൗകര്യമൊന്നുമില്ല.
ഒക്കെ അടുപ്പിലിട്ട്. അപ്പൊ മുത്തശ്ശിക്ക് സത്യം പറഞ്ഞാ കുട്ടിയെ നോക്കാൻ സമയം ഉണ്ടായിട്ടില്ല.
അതെ.
എപ്പോഴും പണിയായിരുന്നു.
അതെ.
അപ്പൊ അന്ന് കൂട്ടുകുടുംബാണല്ലോ, അപ്പൊ അത്യാവശ്യം പണികളുണ്ടാവും. പിന്നെ നമ്മളെ ഗ്യാസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ അടുപ്പിലൊക്കെ വെച്ച് വിറകല്ലേ, പച്ച വിറകൊക്കെ കത്തിച്ച് ഊതിയിട്ടൊക്കെ വേണം അത്ര പണ്ടത്തെ കാലത്ത്. അപ്പൊ അങ്ങനെ ആ
അന്നൊക്കെ തെങ്ങും തൈ വെച്ചേ, തെങ്ങൊന്നും ആയിട്ടില്ലേ.
ഇത് മുകളിലായിരുന്നു. ഈ ചെമ്പല്ല കേട്ടോ, ഇതിന്റെ വേറെയാണല്ലേ?
കാതം ചെമ്പ്, അത് ചെമ്പാണ്.
ചെമ്പിന്റെ.
ഇത് ഇൻഡാലിയത്തിന്റെ.
അതെ, അപ്പൊ അതെ, അമ്മായി ഇപ്പൊ ഒന്ന് ചോദിച്ചപ്പോഴാ ഓർമ്മ വന്ന്.
അത് കണ്ടപ്പോഴാ ഓർമ്മ വന്നത്.
ആ കാതഞ്ചെമ്പ് ഇപ്പോഴും ഉണ്ട് അവിടെ മുകളിൽ.
ഞാൻ അമ്മായിയോട് ചോദിച്ചേ, അമ്മായി ആ ചെമ്പ് ഇപ്പോഴുണ്ടാ അവിടെ?
അപ്പൊ എവിടെയാണ് കാണാണ്ടായില്ല. എവിടെ നോക്കി തെരഞ്ഞിട്ട് കണ്ടില്ല. അപ്പൊ ഞാൻ മുകളിൽ കയറി നോക്കുമ്പോ ആ കാതിഞ്ചെമ്പിൽ കിടന്ന് ഉറങ്ങിയിരുന്നു. അതാണ് അമ്മായിക്ക് ഇപ്പൊ ഓർമ്മ വന്നത്.
ഇന്നിപ്പോ ഇതൊക്കെ അവിടെ വെച്ച് കണ്ടപ്പോ ഇല്ലത്തെ അമ്മായി വന്നപ്പോ അതാണ് ആദ്യം പറഞ്ഞത്, നിനക്ക് ഓർമ്മ ഉണ്ടോ ചോദിച്ചു. പക്ഷെ ഞാനന്ന് ചെറുതാ, മുത്തശ്ശിയൊക്കെ പറഞ്ഞൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മളുടെ പാത്രങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. അപ്പൊ നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ വരൂ, അല്ലെങ്കിൽ വന്നിട്ടില്ലെങ്കിൽ കൂടുതൽ അന്വേഷിച്ചാലും മതി ഫോണില്.
ബുധനാഴ്ച ഇവിടെ സ്ഥലത്തുണ്ടാവുള്ളൂ.
ആ, അതെ അതെ.
മറ്റന്നാൾ ഇവിടെ ഉണ്ടാവില്ല.
ആ ആ ആ
ഞാൻ ഇപ്പൊ കണ്ടിട്ട് പെട്ടെന്ന് ആരെയും വരികയാണെങ്കിൽ ആളില്ലാതെ ചിലപ്പോ ബുധനാഴ്ച തൊട്ട് ഇവിടെ ആള്.
ചോദിച്ചിട്ട് വന്നാ മതി.
ആ, അതെ, വിളിച്ചോളൂ. നമ്മള് ബയോയില് നമ്മള് നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
നമ്പർ കൊടുക്കാം.
ഇനിയിപ്പോ അല്ലെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
ഇനിയിപ്പോ അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ല ഇല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പൊ നമ്മള് ഇപ്പൊ അമ്മയാണ് ഇപ്പൊ വാട്സപ്പിൽ എല്ലാവർക്കും.
രാത്രിയെങ്കിലും ഞാൻ എന്നും എല്ലാ മെസ്സേജും ചെക്ക് ചെയ്തിട്ടേ ഞാൻ കിടക്കാറുള്ളൂ.
അതെ അതെ. മുത്തശ്ശി കമന്റിന് കൊടുക്കുമ്പോ അമ്മ വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ ചെക്ക് ചെയ്യും. ഇപ്പൊ മുത്തശ്ശി കുറച്ചൊരു ക്ഷീണൊക്കെ ഉള്ളോണ്ടേ ഇപ്പൊ കൊറേ ഒന്നും കമന്റ് ഒന്നും ഇരുന്ന് കൊടുക്കില്ല അല്ലേ? ഞാൻ ഇപ്പൊ അങ്ങനെ കാണാനില്ല. മുത്തശ്ശി ഇപ്പൊ കുറച്ചേരം വായിച്ചു കഴിഞ്ഞാൽ കുറച്ചേരം ഫോണിൽ കമന്റ് ഒക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും.
അപ്പൊ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഗുഡ് മോർണിംഗ് നമ്മൾ അന്വേഷിക്കൂലേ?
ആ, അതെ അതെ.
ചാനൽ കാണുന്നവര് മുത്തശ്ശി അന്വേഷിക്കും, മുത്തശ്ശി വോയിസ് അയക്കും. അപ്പൊ പിന്നെ എന്നോട് ചോദിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ പിന്നെ എണ്ണയുടെ ഓർഡറോ അങ്ങനെയൊക്കെ ഓർഡറുകളൊക്കെ വരുമ്പോ ഞാനാണ് അധികം അതിനൊക്കെ മറുപടിയൊക്കെ കൊടുക്കാറ്.
അതെ അതെ. ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ ആകുമ്പോ നമുക്ക് വിളിച്ചാൽ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ അതിന് മറുപടി തരാം.
മുത്തശ്ശിയുടെ മുഖത്ത് വിഷമം കാണുന്നു. അപ്പൊ എന്തായാലും എന്താ ഇതുകൊണ്ടാണല്ലോ അല്ലെ? എന്നാലും നമ്മള് ശർക്കര ഉപ്പേരി, കായ വറവ്.
എന്നാലും അമ്മ നിർത്തു നിർത്ത് എന്നോ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്നാലും കൊണ്ട് ധൈര്യം വരുന്നില്ല. പക്ഷെ നമ്മൾ ഇത്രയും കാലം കുട്ടികളെ കൊണ്ട് നടക്കണ മാതിരി കൊണ്ട് നടന്നിരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ അത് അത്ര പെട്ടെന്ന് നിർത്തുക നിൽക്കുമ്പോ എനിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. പക്ഷെ മക്കള് പറയുന്നത് കേക്കട്ടെ, പ്രായമായില്ലേ ഇപ്പൊ.
അതെ, മുത്തശ്ശിക്ക് എന്താണെന്ന് വെച്ചാൽ ഉറക്കമൊഴിച്ചാൽ തീരെ പറ്റണില്ല. ഞാൻ കുറെ മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. പിന്നെ ഇത് ചെയ്ത് ശീലമുള്ളവർക്ക് നമ്മൾ ഒരു പണി ചെയ്ത് പണ്ടേ ഇങ്ങനെ ചെയ്തും കൊണ്ടിരുന്നതല്ലേ, അപ്പൊ നിർത്തുക പറയുമ്പോ ഒരു വിഷമം ഉണ്ടാവും, സത്യമാണത്.
പിന്നെ ഇവിടുത്തെ രണ്ട് മക്കളല്ലാതെ തന്നെ മുത്തശ്ശിക്ക് ഇപ്പോ 4 ലക്ഷത്തി മക്കളാണ്.
മക്കൾ ഇഷ്ടം പോലെ മക്കള് ഉപദേശിക്കാറുണ്ട്.
അതെ. മുത്തശ്ശി വയ്യായ വരും, ഉറക്കമൊഴിക്കരുത്, ക്ഷീണിക്കരുത്, ഭാരമുള്ളത് പിടിക്കരുത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ മുത്തശ്ശിയുടെ ഒരു ഫോട്ടോ വരച്ചിട്ട് അല്ലെ, കൈകൊണ്ട് വരച്ച്.
തന്നെ എന്നോട് ഇത്രയും സ്നേഹമുള്ള മക്കള് ഉണ്ടല്ലോ എന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു.
ആ, അതെ. നമ്മൾ ആ ചേട്ടൻ വരച്ചത് നമ്മൾ ഇവിടെ ഒന്ന് ജസ്റ്റ് ഫോട്ടോ കൊടുക്കാട്ടോ, നല്ല ഭംഗിയായിട്ട്.
പറയാതിരിക്കാൻ മണ്ണാർക്കാടല്ലേ?
അതെ. ആ, മണ്ണാർക്കാടുള്ളൊരു ചേട്ടനായിരുന്നു. അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ടാഗ് ചെയ്തിരുന്നു. കുറെ ആൾക്കാരൊക്കെ വരയ്ക്കലുണ്ട്. പക്ഷെ എന്താ അമ്മമാരില് മുത്തശ്ശീനെ വരച്ചു കഴിഞ്ഞപ്പോഴേ സ്വന്തം അമ്മേനെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമുക്ക് മെസ്സേജ് ഒക്കെ കണ്ടപ്പോ ഭയങ്കര സന്തോഷം.
എന്തായാലും.
അവിടെ എല്ലാം ഇങ്ങനെ വെച്ചിണ്ടാവും. അത് വാങ്ങി അല്ല, എന്നോട് അമ്മായിനെ സഹായിക്കാൻ ഇത് ഇവിടെ വെക്കാനുള്ളത്. കൊട്ടുണ്ട്. കുഞ്ഞമ്മയിലിരിക്കണോ? കുളിക്കാൻ വേണ്ടേ? എന്നാ വേണ്ട. അത് പാലും പാത്രമാണ് അല്ലേ അമ്മായി? പായസത്തിന്. ആ ആ, അത് നല്ല രസമുണ്ടല്ലേ അമ്മ? ഓ, ആ, അതെ അതെ. ആ ആ ആ. കുക്കർ കൊടുക്കാണ് ഇത്ര മുത്തശ്ശി. അമ്മയെ കുക്കർ കാണിക്കൂ. ആ, ഓ, ബിഗ് കുക്കർ. 10 അല്ല, 25. ആ, 25 ലിറ്റർ.
ആ പരിപ്പൊക്കെ നമ്മൾ ഒന്നിച്ചില്ല വേവിച്ചു.
ഉം, ഉം. അങ്ങനെ ദാ നമ്മളുടെ പാത്രങ്ങളൊക്കെ അല്ലേ അമ്മായി? അധികം വെയിറ്റ് ഉണ്ടോ? അതെല്ലേ? ആ ആ, എൻ്റെ അമ്മോ, എന്തിരാ കുട്ടി റോബോട്ട് അത്ര ഇനി. ഈ പാത്രങ്ങളൊന്നും എനിക്ക് കണ്ട ഓർമ്മ തന്നെ കിട്ടണില്ല. കാരണം എപ്പോഴും നമ്മ, അത് ശരിയാ. എന്നാ ഒന്നിവിടെ വെക്കാല്ലേ കുഞ്ഞാക്കി കുളിക്കാൻ, അല്ലേ? ഓ. അപ്പൊ ഈ പാത്രങ്ങളൊക്കെയാണല്ലേ? ഓരോരോ പാത്രങ്ങളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം. ഇതാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ മുത്തശ്ശിയുടെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരും. Bye bye.
By.